ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത കേസിൽ ലോക്സഭയിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് കേരള എംപിമാർ. ഹൈബി ഈഡനും ഷാഫി പറമ്പിലും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. അതേസമയം അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളെ കാണാൻ കോൺഗ്രസ് പ്രതിനിധി സംഘം ഛത്തീസ്ഗഡിലെത്തി. ബെന്നി ബെഹനാൻ, NK Premachandran, Francis George അടക്കമുള്ള എംപിമാരും MLA-മാരും സംഘത്തിലുണ്ട്. കന്യാസ്ത്രീകളെ പാർപ്പിച്ചിരിക്കുന്ന ജയിൽ സന്ദർശിക്കാൻ അനുമതി തേടുമെന്ന് എംപിമാർ പറഞ്ഞു. ഛത്തീസ്ഗഡ് സർക്കാരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഛത്തീസ്ഗഡ് ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മയുമായി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി കൂടിക്കാഴ്ച നടത്തി. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ ഇന്ന് ജാമ്യാപേക്ഷ സമർപ്പിച്ചേക്കും. ദുർഗ് ജില്ലാ കോടതിയിലാകും ജാമ്യാപേക്ഷ നൽകുക. ശക്തമായ പ്രതിഷേധങ്ങളോട് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പോലും മുഖം തിരിക്കുന്നത് കാര്യങ്ങൾ സങ്കീർണമാക്കുകയാണ്. പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് മനുഷ്യക്കടത്തിനും മതപരിവർത്തനത്തിനും ശ്രമിച്ചു എന്ന ആരോപണം ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി തന്നെ ഏറ്റെടുത്തതിൽ സഭാ നേതൃത്വം കടുത്ത പ്രതിഷേധത്തിലാണ്. മുഖ്യമന്ത്രി വിഷ്ണു ദേവ്സായിയുടെ പരാമർശം CBCI പരിശോധിക്കുകയാണ്. എന്നാൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ ശരിവെച്ച് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി രംഗത്തെത്തിയിരുന്നു. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഗൗരവമായ വിഷയമാണ്. പ്രലോഭനത്തിലൂടെ മനുഷ്യക്കടത്തും മതം മാറ്റാനുള്ള ശ്രമവും നടന്നുവെന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും വിഷ്ണു ദേവസായി പറഞ്ഞു. പിന്നാലെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കെതിരെ KC Venugopal രംഗത്ത് വന്നു. മുഖ്യമന്ത്രി അറിഞ്ഞുള്ള ഗൂഢാലോചനയാണിതെന്ന് KC Venugopal ഡൽഹിയിൽ പറഞ്ഞു. എന്നാൽ അറസ്റ്റിൽ രാജ്യവ്യാപക പ്രതിഷേധമാണ്. BJPക്കെതിരെ ആഞ്ഞടിച്ച് സീറോ മലബാർ സഭയും രംഗത്തെത്തിയിരിക്കുന്നു. കേരളത്തിൽ കേക്കും നോർത്തിൽ കൈവിലങ്ങും എന്നതാണ് കേന്ദ്രത്തിലെ ഭരണ പാർട്ടിയുടെ നയമെന്ന് സഭ ആരോപിച്ചു. പ്രധാനമന്ത്രി മാന്യമായി സംസാരിക്കുന്നുണ്ടെങ്കിലും പ്രവൃത്തിയിൽ വരുമ്പോൾ കാണുന്നില്ലെന്ന് മാർ ക്ലീമീസ് കത്തോലിക്ക ബാവ വിമർശിച്ചു. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ BJPക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് സീറോ മലബാർ സഭ നടത്തിയത്. ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ് ഛത്തീസ്ഗഡിൽ നടന്നത്. മുൻ വർഷങ്ങളിൽ ഉൾപ്പെടെ 4316 അക്രമങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഉണ്ടായി. രാജ്യത്ത് ക്രൈസ്തവർ ഭയത്തിൽ കഴിയുകയാണെന്ന് CBCI president Mar Andrews താഴത്തും പ്രതികരിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ബസേലിയോസ് മാർ ക്ലീമീസ് കത്തോലിക്ക ബാവ അപലപിച്ചു. പ്രധാനമന്ത്രിക്കും വിമർശനമുണ്ടായി. കേരളത്തിൽ പ്രീണനവും കേരളത്തിന് പുറത്ത് പീഡനവുമാണെന്ന് BJPയെ വിമർശിച്ചുകൊണ്ട് ഓർത്തഡോക്സ് സഭ പറഞ്ഞു. ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയുന്നതായും സഭ വ്യക്തമാക്കി. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് CSI സഭ ആവശ്യപ്പെട്ടു. മനുഷ്യക്കടത്ത് ആരോപിച്ചാണ് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നാലെ പോലീസിന്റെ സാന്നിധ്യത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്തു. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന 3 യുവതികളെയും ഒരു പുരുഷനെയും ബജ്രംഗ് ദൾ പ്രവർത്തകർ മർദ്ദിച്ചെന്നും ആരോപണം വന്നിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച അറസ്റ്റിലായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും ഛത്തീസ്ഗഡിലെ ദുർഗിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തതിന്റെ വാർത്ത പുറത്തു വന്നതോടെ സംസ്ഥാനത്തും പാർലമെന്റിലും പ്രതിഷേധം ഉയർന്നിരുന്നു. അസാധാരണ പ്രതികരണങ്ങളുമായി സഭാ നേതൃത്വങ്ങളും എത്തിയതോടെ പരുങ്ങലിലായി കേരളത്തിലെ BJP നേതൃത്വം. തുടർന്ന് ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് CBCI.
കന്യാസ്ത്രീകളെ കയ്യേറ്റം ചെയ്തുവെന്നും ദുർഗിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുവെന്നും CBCI ആരോപിച്ചു. മഹാരാഷ്ട്രയിലെ BJP MLA പ്രകോപനം സൃഷ്ടിക്കുകയാണ്. ക്രിസ്ത്യാനികളെ മർദ്ദിക്കുന്നവർക്ക് പ്രതിഫലം പ്രഖ്യാപിച്ചു. കുറ്റകൃത്യമാണ് നടന്നത്, എന്നാൽ കേസെടുക്കാൻ തയ്യാറായില്ലെന്നും Catholic Bishops Conference of India പത്രസമ്മേളനത്തിൽ പറഞ്ഞു.